ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് സുരക്ഷാ ക്ഷേമ പെൻഷൻകാർക്ക് ക്ഷേമ പെൻഷൻ അനുവദിച്ചു. ഇതിനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ആഴ്ച മുതൽ ക്ഷേമ പെൻഷൻ എത്തിത്തുടങ്ങും. ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് രണ്ട് പേരുടെ ബാങ്ക് അക്കൗണ്ടിലും ബാക്കിയുള്ളവരുടെ കൈകളിൽ സർക്കാർ ഉദ്യോഗസ്ഥർ വീടുകളിലും എത്തിച്ചു നൽകും. സംസ്ഥാന സഹായങ്ങൾ വാങ്ങുന്ന ജനങ്ങൾക്ക് ബജറ്റിന് ശേഷം ആദ്യ വിതരണമാണ് സംസ്ഥാനത്ത് നടക്കാൻ പോകുന്നത്. സംസ്ഥാന കേന്ദ്ര ോടൊപ്പം മറ്റേ നമ്മൾ നമ്മുടെ മറ്റേ വിധവ, വാർദ്ധക്യകാല ഭിന്നശേഷി പെൻഷൻ എന്നിവ കൂടെ തന്നെ വിതരണം ചെയ്യും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ഉണ്ട്. ഫെബ്രുവരി മാസം ഇരുപത്തഞ്ചിന് മുമ്പാകെ വിതരണം ആരംഭിച്ച് മുപ്പതിന് മുമ്പ് വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അപ്പം നമുക്ക് കാത്തിരിക്കാം ഈ പെൻഷനായിട്ട്. ഫെബ്രുവരി മാസം ഇരുപത്തഞ്ചിന് മുപ്പതിനും ഇടയിൽ തുക ബാങ്ക് അക്കൗണ്ടിൽ പൂർത്തിയാകും. അപ്പോൾ ഈ ഇത്ര അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീഡിയോ കാണാം. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.